മലപ്പുറം കോട്ടയ്ക്കലിൽ BMW കാർ ഉടമയുടെ പിതാവ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നതായി നഗരസഭയുടെ പരിശോധനാ റിപ്പോർട്ട്. 7-ാം വാർഡിൽ മാത്രം 27 പേരാണ് ക്ഷേമ പെൻഷൻ അനധികൃതമായി കൈപ്പറ്റുന്നത്. PF pension വാങ്ങുന്നവരും ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെത് 235 ചതുരശ്ര മീറ്റർ വീട്, AC വീട്ടിലുണ്ട് എന്നുള്ളതാണ്. പഴയ വീടാണ്. പിന്നെ മകൻ്റെ പേരിലാണ് ആ കാറുള്ളത്, മകൻ്റെ പേരിലാണ് കാറുള്ളത്. പിന്നെ മകന് എറണാകുളത്ത് താമസമാണ്. അപ്പോൾ മകന് അത്യാവശ്യ സാമ്പത്തിക സ്ഥിതി ഉണ്ട്, വീട്ടിൽ AC ഉണ്ട് എന്നുള്ളതാണ് പിന്നെ ഈ ഒരു അനർഹനായിട്ട് ഉള്ള മാനദണ്ഡം, കണ്ടെത്തിയ മാനദണ്ഡം. 42 പേരെയാണല്ലോ നമുക്ക് പിന്നെ ഈ ഒരു ആരോപണം വന്നത്. അപ്പോൾ 7-ാം വാർഡിലുള്ള 42 പേരുടെ ലിസ്റ്റാണ് നമ്മളിപ്പോൾ ഇറക്കിയിട്ടുള്ളത്.
സമീർ ബിൻ കരീം വിവരങ്ങൾ നൽകും. സമീർ, 2500 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട്, 2 AC, എന്താണ് കാറുള്ളത് എറണാകുളത്തെ മകന്റെ പേരിൽ. അങ്ങനെ അനധികൃതമായി ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരുടെ വിവരങ്ങൾ കേട്ടാൽ നമ്മൾ ഞെട്ടുമല്ലേ?
വിജയകുമാർ, തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ധനകാര്യ വകുപ്പിന്റെ കണ്ടെത്തലിൽ കോട്ടക്കൽ നഗരസഭാ പരിധിയിൽ ചില കൂടുതൽ ആളുകൾ ഈ അനർഹമായി പെൻഷൻ വാങ്ങുന്നു എന്നുള്ളതായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കോട്ടക്കൽ നഗരസഭ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണം നടത്തിയത്. ഈ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഈ കോട്ടക്കൽ നഗരസഭയിലെ 7-ാം വാർഡിൽ 42 പേരിൽ 27 പേരും അനർഹമായി ഈ ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നു എന്നുള്ള കണ്ടെത്തൽ നഗരസഭ നടത്തുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം BMW കാറുള്ള ഒരു വീട്ടിലും ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നു എന്നതാണ്. അതിൽ ഈ കാറുള്ളത് മകന്റെ പേരിലാണ്. അദ്ദേഹം ഡോക്ടറാണ്, ഈ എറണാകുളത്താണ്. ഈ മകന്റെ പിതാവാണ് ഇത്തരത്തിൽ അനർഹമായി ക്ഷേമ പെൻഷൻ കൈപ്പറ്റുന്നത് എന്നുള്ളതാണ് ഈ നഗരസഭ കണ്ടെത്തിയിരിക്കുന്നത്. ഈ BMW car ഉണ്ട് എന്നുള്ളത് മാത്രമല്ല, 2500 ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടാണ് ഇവർക്കുള്ളത്. അതിൽ 2 AC ഉണ്ട് എന്നുള്ളതാണ്. ഇവയെല്ലാം തന്നെ അതോടൊപ്പം തന്നെ ഇവർക്ക് 2 റേഷൻ കാർഡല്ല, മറിച്ച് ഒരൊറ്റ റേഷൻ കാർഡാണ്. അതുകൊണ്ട് തന്നെ അനർഹമാണ് എന്നുള്ളതാണ് കോട്ടക്കൽ നഗരസഭ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിക്കാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പും നടത്തി കഴിഞ്ഞു എന്നതാണ്. ഏതായാലും കോട്ടക്കൽ നഗരസഭയിലെ 7-ാം വാർഡിൽ മാത്രം ഒരു കൂട്ടം ആളുകൾ അനർഹമായി പെൻഷൻ കൈപ്പറ്റുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം. നഗരസഭ നടത്തിയ അന്വേഷണത്തിലും ഇത് സ്ഥിരീകരിക്കുന്നു എന്നതാണ് ഏറെ ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. ഈ നിലവിൽ നഗരസഭയുടെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
യെസ്, വളരെ ഗൗരവമുള്ള വിവരങ്ങൾ തന്നെയാണ് ഇക്കാര്യത്തിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പെൻഷൻ അനധികൃതമായി കൈവശം അല്ലെങ്കിൽ വാങ്ങിയ സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി എടുത്തു തുടങ്ങിയിട്ടുണ്ട്. അവർക്കെതിരെ കൂടുതൽ നടപടികളിലേക്ക് പോകുന്നുണ്ട്. തിരിച്ചു പിടിക്കാനുള്ള നടപടികൾ, സസ്പെൻഷൻ അടക്കമുള്ള വകുപ്പ് തല നടപടിക്ക് അപ്പുറത്തേക്കുള്ള ചില നടപടികളിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ അതിനിടെയാണ് കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ വരുന്നത്. 7-ാം വാർഡിൽ ഇപ്പോൾ ഈ മലപ്പുറത്ത് കോട്ടയ്ക്കലിൽ BMW കാർ ഉടമയുടെ പിതാവ് ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് നഗരസഭയുടെ 7-ാം വാർഡിൽ 27 പേരാണ് അവിടെ അനധികൃതമായി പണം കൈപ്പറ്റുന്നത് എന്ന വിവരം കൂടി ഇപ്പോൾ ഔദ്യോഗികമായി വരുന്നുണ്ട്.